എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ല നല്ല വീടുകൾ ഉള്ള ഏരിയയിൽ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഭാഗത്തായി ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടിന്റെ മുൻവശത്ത് തന്നെ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന, വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒറ്റ നിലയിലായിട്ടുള്ള മൂന്ന് ബെഡ്റൂമിന്റെ പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഈ വീട് വാസ്തുപ്രകാരം വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ലക്ഷണമൊത്ത ഒരു വീട്, കിഴക്കോട്ട് ദർശനമായിട്ടുള്ള, അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിൽ കിണറും കാര്യങ്ങളും വന്നിട്ടുള്ള, കന്നിമൂലയിൽ ബെഡ്റൂമും കാര്യങ്ങളായിട്ടുള്ള, അഗ്നികോണിൽ അടുക്കളയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വാസ്തുപ്രകാരം ലക്ഷണമൊത്ത ഒരു പുതിയ വീടാണ്. അധികം ബഡ്ജറ്റല്ലാത്ത സാധാരണക്കാർക്ക് നല്ല രീതിയിൽ താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളോടും കൂടി താമസിക്കാൻ കഴിയുന്ന, യാത്രാ സൗകര്യം ഉൾപ്പെടെ താമസിക്കാൻ കഴിയുന്ന ഒരു പുതിയ വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും ഒന്നോ രണ്ടോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ സിറ്റ് ഔട്ടും കാര്യങ്ങളും എല്ലാം മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുടിക്കോട് പ്രദേശത്താണ്. ഈ ഭാഗത്ത് തന്നെയായി ഇതിന്റെ തൊട്ടടുത്ത പ്രദേശത്തായി ഏകദേശം മൂന്ന് ബെഡ്റൂമിന്റെ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയുടെ ഒരു പുതിയ വീടിന്റെ വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ ചെയ്തിരുന്നു. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ പല റേറ്റിലുള്ള പല ബഡ്ജറ്റിലുള്ള വീടുകളുടെയും പഴയ വീടുകളും പുതിയ വീടുകളും വീട് പണിയാനുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ നിരവധി വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വന്ന് കയറുന്ന ഭാഗത്ത് ലിവിങ് ഹാള്, സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂം, ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള വീടാണ്. രണ്ട് ബെഡ്റൂം സാധാരണ ടൈപ്പിലുള്ളതും ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്. ഓപ്പൺ കിച്ചൺ, ലിവ് ഡൈനിങ് ഹാളിലേക്ക് ഓപ്പൺ കിച്ചൺ സംവിധാനം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവിങ് ഹാളിനെ തിരിക്കുന്നതിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ പുതിയ മോഡലിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ മോഡലിൽ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അത് ഇൻറ്റീരിയൽ വർക്ക് ഉൾപ്പെടെ ജിപ്സം ബോർഡിന്റെ വർക്ക് ഉൾപ്പെടെ ആയാലും പുതിയ മോഡലിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെമി ഫർണിഷ്ഡ് വീടാണ്. കബോർഡും കാര്യങ്ങളൊക്കെയും ഒട്ടുമിക്ക റൂമുകളുടെയും അതുപോലെ തന്നെ കിച്ചണിന്റെയൊക്കെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കൂടുതലും വർക്കും കാര്യങ്ങളും നടത്തിയിട്ടുള്ളത് മൾട്ടി വുഡിലാണ്.
പുതിയ മോഡലിൽ പുതിയ ഡിസൈനിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് തൃശ്ശൂർ ജില്ലയിലെ മുടിക്കോട് ഭാഗത്താണ് എന്ന് ഞാൻ മുൻപേ പറഞ്ഞു. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒമ്പതര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അവിടേക്ക് തന്നെയാണ് ബസ് റൂട്ടായി വരുന്നത്. ഏകദേശം ബസ് റൂട്ടിലേക്ക് എഴുന്നൂറ് മീറ്ററുമായിട്ടുള്ള, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഒന്ന് ഇരുന്നൂറ്, മുസ്ലിം പള്ളിയിലേക്ക് മൂന്ന് രണ്ട് മൂന്ന് പള്ളികൾ തൊട്ടടുത്തടുത്ത കേന്ദ്രങ്ങളിലായിട്ടുള്ള മൂന്ന് പള്ളികൾ മുസ്ലിം പള്ളികളുണ്ട്. അതുപോലെ തന്നെ അമ്പലം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, മണ്ണുത്തി സെൻറ്റർ ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്കൂള് ഏകദേശം ഒന്ന് ഇരുന്നൂറ്, ഡോൺ ബോസ്കോ കോളേജ് ഏകദേശം മൂന്നേകാല് കിലോമീറ്റർ, വിക്ടറി I T ഏകദേശം മൂന്നേ മുക്കാൽ കിലോമീറ്റർ, അതുപോലെ തന്നെ ഡോൺ ബോസ്കോ സ്കൂള് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ agriculture university agriculture university school, Jeevan Jyothi school, അതുപോലെ തന്നെ ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ സാധാരണ ഫാമിലിക്ക് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടി താമസിക്കാൻ കഴിയുന്ന അധികം ബഡ്ജറ്റല്ലാത്ത മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്ത് തരുവാൻ നമ്മൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് തിരിച്ചടവ് കപ്പാസിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയാൽ, ആ ബോധ്യം ബാങ്കിന് ബോധ്യപ്പെടുവാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ബാങ്കിൽ നിന്നായാലും നിങ്ങൾക്ക് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് നമ്മൾക്ക് ലോൺ സൗകര്യം ചെയ്തു തരുവാൻ സാധിക്കും. അത് ഞാൻ മുൻപേ ചില വീഡിയോകൾ പറഞ്ഞ പോലെ വസ്തുവിൻ്റെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും സാലറിയുടെ അറുപത് അറുപത്തഞ്ച് ശതമാനവും ബാക്കിയുള്ള നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നത് ഏതൊക്കെ എങ്ങനെയൊക്കെ സ്രോതസ്സ് അതിനനുസരിച്ച് നമുക്ക് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഏർപ്പാട് ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്നതാണ്. ഈ വീട് നാല് നാല് അറുന്നൂറ് നാലര സെൻറ്റും സ്വല്പം കൂടുതൽ, നാല് അറുന്നൂറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടും വീടിൻ്റെ ഉൾഭാഗവും കിണറും അതുപോലെ തന്നെ ചുറ്റുപാടും ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പുതിയ വീട് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടി ചുറ്റും കോമ്പൗണ്ട് വാളായിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഏരിയയിൽ വീട് പണിതുകൊണ്ടിരിക്കുന്ന പണിത് പണിയുന്ന വീടുകളൊക്കെ തന്നെ വേഗത്തിൽ വേഗത്തിൽ സെയിലാകുന്ന ഒരു ഏരിയയാണ്. അത് അത് പ്രധാന കാരണം യാത്രാ സൗകര്യങ്ങളും എല്ലാ പ്രധാനപ്പെട്ട മെയിൻ സ്കൂളുകളൊക്കെ തൊട്ടടുത്തും കോളേജുകളൊക്കെ തൊട്ടടുത്തായ കാരണത്താലാണ് അത്തരത്തിൽ പണിതുകൊണ്ടിരിക്കുന്ന വീടുകൾ റെഡി ടു മൂവ് പെട്ടെന്ന് തന്നെ സെയിലും കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീട് കാണുന്നതിനും ലോൺ സൗകര്യം ഉൾപ്പെടെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരുന്നതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീടിൻ്റെ ഫുൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ പകർത്തിയിട്ടുണ്ട്, അത് തുടർന്ന് കാണുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.